Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള യാത്രാ ദുരിതം നാൾക്കുനാൾ വർദ്ധിക്കുന്നു. റോഡിന്റെ 4.5 കിലോമീറ്റർ ദൂരം തീർത്തും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ്. റോഡിന്റെ തകർച്ചയെ പ്രതിഷേധിച്ച് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് തൊഴിലാളികൾ സൂചനാ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
റോട്ടിൽ കൂടെ പോരാനുണ്ടല്ലോ, ഒരു ഗർഭിണിയൊക്കെ പോരുകയാണെങ്കിൽ ആ സ്പോട്ടിൽ അവിടെ പ്രസവിക്കും. അമ്മാരി മോശം. നമ്മളെ വണ്ടിക്ക് എണ്ണ അടിച്ചണം, എന്തെല്ലാം ഓരോ സംഭവങ്ങളാണ്. ഈ ഡാമേജ് റോഡിൻ്റെ അവസ്ഥ ഇവിടുന്ന് പെരിന്തൽമണ്ണക്കുള്ളത് നമ്മളൊരു കാളകൂട്ട് കണ്ട മാതിരി അത്രക്ക് ദയനീയാവസ്ഥയാണ്. ഇത് നമ്മളെ നേതാക്കന്മാരും ആരും ഇത് കാണുന്നില്ലേ? നമ്മൾ.
കേവലമൊരു സംസ്ഥാനപാത മാത്രമല്ലിത്, മൈസൂർ തൃശൂർ അന്തർ സംസ്ഥാന പാത കൂടിയാണ്. ദിവസങ്ങൾ കഴിയുംതോറും ഇതുവഴിയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാവുകയാണ്. പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്നടിഞ്ഞു കിടക്കുകയാണ്. വർഷാവർഷങ്ങളിൽ പാച്ച് വർക്ക് നടത്താറുണ്ടെങ്കിലും മഴ എത്തുന്നതോടെ ആദ്യമുണ്ടായിരുന്ന കുഴികൾ അതിന്റെ വിശ്വരൂപത്തിലെത്തും. ഇത് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്. വഴിക്കടവ്, എടക്കര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിലേക്ക് രോഗികളെ ആംബുലൻസിൽ കൊണ്ടുവരുന്നതും ഈ ദുരിത വഴിയിലൂടെയാണ്. എന്നാൽ റോഡിന്റെ അവസ്ഥ മൂലം ഇത്തരം പ്രദേശങ്ങളിൽ നിന്നുള്ള രോഗികളെ മറ്റു സ്ഥലങ്ങളിലെ ആശുപത്രികളിലാണ് എത്തിക്കാറുള്ളതെന്നും പെരിന്തൽമണ്ണയിലേക്കുള്ള യാത്ര രോഗികൾക്ക് കൂടുതൽ വേദനകളാണ് നൽകുന്നതെന്നും ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നു.
ഞങ്ങൾ പിന്നെ Perinthalmanna മറ്റേ കോഴിക്കോടോ മഞ്ചേരിയോ അവിടേക്ക് എടുക്കും. പിന്നെ അവിടുന്ന് അവർ ചിലപ്പോൾ കോഴിക്കോട് അങ്ങോട്ട് കൊണ്ടുപോകും. വളരെ പ്രയാസമാണ്.
അപ്പൊ ആശുപത്രിക്ക് പെരിന്തൽമണ്ണനെ ആശ്രയിക്കൽ തന്നെ നിർത്തി എന്നാണ് പറയുന്നത്.
ഈ ആശ്രയിക്കുന്ന നിർത്തില്ല കൊല്ലം. ഞങ്ങൾക്ക് വണ്ടി, ഞങ്ങൾക്ക് ഒരു പേഷ്യൻ്റ് ഒരു ഓർത്തോ കേസാണെങ്കിൽ ഒരു എല്ല് പൊട്ടാണെച്ചെങ്കിൽ ഞങ്ങൾ ചെറിയ കട്ടറിൽ ചാടി ഔ പതുക്കെട്ടോ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അവരെ വേദന ഞങ്ങളെ വേദനയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് അതേമാതിരി ഗൈന കേസ് മൗലാനും മറ്റുള്ള അൽഷിഫ EMS ഏത് ഹോസ്പിറ്റലിൽ ഇപ്പോൾ 4 ഹോസ്പിറ്റലിൽ ഏറ്റവും ICU സംവിധാനം കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ ആകെ ഉള്ളത് Perinthalmanna ഉള്ളത്. പക്ഷേ അതും ഞങ്ങൾക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എവിടെ കൊണ്ടുപോകണം? ഞങ്ങൾ അവിടുന്ന് പേഷ്യൻ്റ്, ഞങ്ങൾ നിലമ്പൂർ എടക്കര ഭാഗത്തുനിന്ന് പേഷ്യൻ്റ് എടുത്ത് ഞങ്ങൾക്ക് എവിടെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. വല്ലാത്ത പ്രയാസം. ഞങ്ങൾ റോഡിൻ്റെ ഞങ്ങൾക്ക് താലിക്കാലി ഒരു എമർജൻസി ആയിട്ട് നമുക്ക് പെട്ടെന്നത് ഒരു കുഴി അടക്കുന്ന സംവിധാനമെങ്കിലും ചെയ്തു തന്നാൽ വലിയൊരു ഉപകാരമായിരുന്നു.
കൂടുതൽ പേർ ആശ്രയിക്കുന്ന പാതയായിട്ടും അധികൃതർ എന്തുകൊണ്ടാണ് ഈ റോഡിനെ അവഗണിക്കുന്നത് എന്ന ചോദ്യമാണ് നാട്ടുകാരിൽ നിന്ന് ഉയരുന്നത്.
നിലമ്പൂര്, അങ്ങനെ ആ ഊട്ടി, ആ റൂട്ടിൽ പോകുന്ന എല്ലാ വാഹനങ്ങളും ഈ റൂട്ടിലാണ് പോകുന്നത്. പക്ഷേ ഈ റോഡ് അവർ നന്നാക്കൂല. ഈ റോഡുമായി ഒരു ഫണ്ടും 20 വർഷമായിട്ട് ഒരു വർക്കും നടന്നിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് ജനപ്രതിനിധികളുണ്ട്, MLA-മാരുണ്ട്, ഇവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ റോഡ് ഇതുവരെ ഇപ്പോൾ ആക്കപ്പറമ്പ് ഇട്ട് ചുങ്കം വരെ എത്ര 3 കിലോമീറ്റർ 4 കിലോമീറ്ററാണ് ആ റോഡാണ് വളരെ ഈ ഇതിലെ ഇപ്പോൾ ബസ് സർവീസ് ചെയ്യുന്ന മറ്റേ ഈ ബസ് ജീവനക്കാർ ഇവരെയൊക്കെ സത്യത്തിൽ നമ്മൾ അവരെ അഭിനന്ദിക്കണം. കാരണം ഇത്രയും ശോചനീയമായ ഈ അവസ്ഥയിൽ അവർ ഇതിലെ സർവീസ് നടത്തുന്നുണ്ടല്ലോ, അത്രയും മോശമാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും അറിയാം. അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ ഓരോ സ്കൂട്ടി ഇവിടെ ഇടിച്ച് വീഴുന്നുണ്ട്, കുഴിയിൽ വീഴുന്നുണ്ട്. കാരണം വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കുഴിയുടെ ആഴം ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ വാഹനങ്ങൾ വന്ന് ബാക്കിൽ ഇടിക്കുക, മറ്റുള്ള ഒരുപാട് സംഭവം, എന്നിട്ട് അതിൻ്റെ പേരിൽ വഴക്ക്, തല്ല്, അങ്ങനത്തെ വിഷയങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞോളൂ.
വണ്ടിക്കാരെ എപ്പോഴത് തിരിക്കുകയെന്ന് പറയാൻ പറ്റില്ലേ? ചിലപ്പോൾ എപ്പോഴാണ് ചവിട്ടുക എപ്പോഴത് തിരിക്കലെന്ന് പറയാൻ പറ്റാത്ത. അപ്പോൾ തിരിക്കാൻ നോക്കുമ്പോൾ ബാക്കിൽ വണ്ടി ഉണ്ടോ സൈഡിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കാൻ ഗ്യാപ്പ് കിട്ടൂല. അപ്പോൾ ഈ റോഡ് പാച്ച് വർക്ക് നടത്തിയ ആ പൈസ ഉണ്ടെങ്കിൽ സുഖമായിട്ട് എത്ര പ്രാവശ്യം കഴിഞ്ഞ കൊല്ലമായിട്ടും ഇപ്രാവശ്യമായിട്ടും എത്ര പ്രാവശ്യമാണ് പാച്ച് വർക്ക് നടത്തിയത്. ആ പൈസ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ റോഡ് നന്നാക്കാനുള്ള പൈസ ചിലവുണ്ടാകുക.
ഡ്രൈവർമാർക്ക് perinthalmanna യാത്ര എന്നത് സമയനഷ്ടത്തിനൊപ്പം പണം നഷ്ടത്തിനും കാരണമാവുന്നുണ്ട്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കേടുവന്ന് വഴിയിൽ കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. റോഡ് ടാക്സ് അടപ്പിക്കാൻ വെമ്പൽ കൂട്ടുന്ന അധികൃതർ റോഡ് നന്നാക്കുന്ന കാര്യത്തിലും ഉത്സാഹം കാണിക്കണമെന്ന അഭിപ്രായം ഉള്ളവരുമുണ്ട്. മഴ പെയ്താൽ റോഡിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് കാൽനടയാത്രക്കാർക്കും കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. റോഡിന്റെ അവസ്ഥയിൽ സഹികെട്ട നാട്ടുകാർ വാഴവെച്ചും ചൂണ്ടലിട്ടുമൊക്കെയാണ് ഇതുവരെ പ്രതിഷേധിച്ചിരുന്നത്. എങ്കിൽ ഇനിയങ്ങോട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്.
ഒരു 5 കൊല്ലത്തിൻ്റെ മുകളിലായി നമുക്കൊരു ഫണ്ട് ഇതുവരെ പാസ്സായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മൗലാന അൽഷിഫ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോണ റോഡാണ് ഈ റോഡ്. ദിവസം പറഞ്ഞമാതിരി രോഗികളും ആംബുലൻസുകളും എന്ന് പറഞ്ഞൊരു ദിവസം പറഞ്ഞമാതിരി എടക്കര മുതൽ പിടിച്ചുള്ള വണ്ടികളൊക്കെ ഇതിലെ പാസ് ചെയ്യുന്ന സ്ഥലമാണ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട്. അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനാവസ്ഥ കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇതിൽ ഇടപെടണം.
സ്വകാര്യ ബസ്സുകളും സൂചനാ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫണ്ട് പാസായി റോഡ് ശരിയാകും എന്ന പതിവ് പല്ലവിയും ജനത്തിന് മടുത്തു തുടങ്ങി. അതേസമയം മഴ പൂർണ്ണമായി മാറിയാൽ ഉടൻ തന്നെ നവീകരണ പ്രവൃത്തി തുടങ്ങുമെന്നാണ് PWD ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. News bureau, Keezhattoor.